നമസ്കാരം. എയർ ഇന്ത്യ ഡ്രീംലൈനർ വിമാനാപകടത്തിൽ ഒരേ ഒരു യാത്രക്കാരൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജൻ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി എക്സിറ്റിനു സമീപത്തുള്ള സീറ്റായ പതിനൊന്ന് എയിലാണ് ഇരുന്നതെന്നും ഒപ്പം സഞ്ചരിച്ച സഹോദരൻ മരണപ്പെട്ടുവെന്നുമെല്ലാം വാർത്ത വന്നിരുന്നു. വിശ്വാസ് കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട നട നടക്കുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. വിശ്വാസ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയതെന്നാണ് ഒരു കൂട്ടരുടെ വാദം. വിശ്വാസ് ആ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടില്ല എന്ന് പോലും ചിലർ പറഞ്ഞു. ബോർഡിംഗ് പാസിന്റെ തെളിവൊന്നും അക്കൂട്ടർക്ക് പ്രശ്നമായില്ല. എന്തായാലും അറുന്നൂറടി പൊക്കത്തിൽ പറന്നുയർന്ന ഒരു വിമാനത്തിന്റെ Boeing seven eight seven emergency വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് അടിസ്ഥാന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് വ്യോമയാന വിദഗ്ധനായ Jacob K Philip. Jacob K ഫിലിപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എയർ ഇന്ത്യ വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ പതിനൊന്ന് എ സീറ്റിലിരിക്കുകയായിരുന്ന വിശ്വാസ് കുമാർ രമേശ്. സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയത് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കുറെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലും പോസ്റ്ററുകളിലും കണ്ടതുകൊണ്ടാണ് ഈ കുറിപ്പ്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെ പറ്റി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനും അപഖ്യാതി പരത്താനും എങ്ങനെ കഴിയുന്നു എന്ന അമ്പരപ്പ് മാറ്റിവെച്ച് ആ ആരോപണം സത്യമാകാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്നത് മാത്രം എഴുതിയിട്ടാകാമെന്ന് കരുതി. അറുന്നൂറടി പൊക്കത്തിൽ പറന്നു കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ഈ സംഭവത്തിൽ Boeing seven eight seven emergency വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. കഴിയില്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് കഴിയില്ല എന്നതിന്റെ ചുരുക്കത്തിലുള്ള ഉത്തരമിതാ. പറക്കലിനിടയിൽ ഒരു കാരണവശാലും തുറക്കാതിരിക്കാൻ അല്ലെങ്കിൽ തുറന്നു പോകാതിരിക്കാനുള്ള പല അടരുകളായുള്ള സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഒരു വിമാനം നിർമ്മിച്ചിട്ടുള്ളത്. ക്യാബിനുള്ളിലെ ഉയർന്ന വായുമർദ്ദമാണ് ആദ്യത്തേത്. അന്തരീക്ഷ വായുവിന്റെ മർദ്ദം മുകളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരും എന്നറിയാമല്ലോ. മനുഷ്യർക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഈ മർദ്ദനക്കുറവിന് പരിഹാരമായി വിമാനത്തിനുള്ളിലെ വായുമർദ്ദം എപ്പോഴും കൂട്ടിവെക്കും. അകത്തേക്ക് തുറക്കുന്ന മട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന വിമാന വാതിലിന്മേൽ ഈ മർദ്ദവ്യത്യാസം മൂലം എല്ലായ്പ്പോഴും പുറത്തേക്കുള്ള നല്ല തള്ളലുണ്ടാകും. വാതിൽ വലിച്ചു തുറക്കുന്നത് മനുഷ്യസാധ്യമല്ലാതെയാകുന്ന ഈ തള്ളൽ എത്രയാണെന്ന് നോക്കുക. അകത്തെ വായുവിന്റെ മർദ്ദം പുറത്തെ അന്തരീക്ഷ മർദ്ദത്തേക്കാൾ ഒരു പി എസ് ഐ കൂടുതലാണെന്ന് കരുതുക. ഒരു പി എസ് ഐ എന്നാൽ ചതുരശ്ര സെന്റിമീറ്റർ പൂജ്യം ദശാംശം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് കിലോഗ്രാം എന്ന നിരക്കിലുള്ള തള്ളലാണെന്നതിനാൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ പൊക്കവും നൂറ്റി എഴുപത് സെന്റിമീറ്റർ വീതിയുമുള്ള ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാന വാതിൽമേൽ അകത്തു നിന്ന് പുറത്തേക്കുള്ള വായുവിന്റെ തള്ളൽ മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ദശാംശം മൂന്ന് രണ്ട് കിലോഗ്രാം ആയിരിക്കും. മൂന്ന് ടണ്ണിലേറെ ബലത്തിൽ വാതിൽ പിടിച്ചു വലിക്കാൻ കഴിയുന്ന യാത്രക്കാരില്ലാത്തിടത്തോളം കാലം പേടിക്കേണ്ടതില്ല എന്നർത്ഥം. അതിനാൽ വിശ്വാസ് കുമാർ രമേശ് വാതിൽ തുറന്ന് പുറത്തു ചാടി വിമാനം തകർത്തില്ല എന്ന് ചുരുക്കം.